ഹലോ, ഞാനിപ്പോൾ ലാൻഡ് ചെയ്തേക്കുന്നത് ചെന്നൈയാണ്. ഇന്ന് നമുക്ക് കുറച്ച് ചെന്നൈ കറങ്ങാൻ പോയാലോ? ഒന്ന് റെഡി ആവാം ആദ്യം. എൻ്റെ കൂടെ നിങ്ങളും വരുന്നോ? ചെന്നൈ കാണാൻ ഭയങ്കര രസമാണ്. കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഇന്നത്തെ ദിവസം ചെന്നൈ എക്സ്പ്ലോർ ചെയ്താലോ? അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ റെഡി ആവാൻ?
എൻ്റെ മുടിയുടെ അവസ്ഥ കുറച്ച് ശോകത്തിലാണ്. കാരണം ഞാൻ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കല്യാണത്തിനൊക്കെ മുന്നേ. ഇപ്പോൾ ഹെയർ വളർന്നപ്പോൾ എനിക്ക് കേൾസും ഇതൊക്കെ പകുതി പകുതി ആയപ്പോൾ ഞാൻ വിചാരിച്ചു ആ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഫുള്ള് വെട്ടിക്കളഞ്ഞിട്ട് കേൾസ് ആക്കാൻ മുടി ഇനി മുതലെന്ന്. അപ്പോൾ ആ കേളായി മാറുന്നതിൻ്റെ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം വെട്ടിക്കളഞ്ഞിട്ട് അത്യാവശ്യം ഹെയർ ഷോർട്ടുമാണ്. ഇത് ഓപ്പൺ ചെയ്തിടണോ അതോ കെട്ടി വെക്കണോ എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. ഈ സൈഡൊക്കെ നല്ല രീതിയിൽ അവർ ഷോർട്ടാക്കിയിട്ടുണ്ട്. Let's see, നോക്കാട്ടോ.
நேற்று இல்லாத மாற்றம் என்னது? காற்று என் காதில் ஏதோ சொன்னது. இதுதான் காதல் என்பதா? இளமை பொங்கிவிட்டதா?
ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൻ്റെ കൂടെ ഞാനൊരു ബ്ലാക്ക് കളറ് ബാഗും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റേ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഖത്തർ എയർവേസിൻ്റെ ഇൻ്റർവ്യൂ കൊടുത്തത് ഇവിടെയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാനൊരു ഇൻ്റർവ്യൂവിൽ ഫെയിലായ കഥ, അത് ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പ്ലേസ് ഭയങ്കര നൊസ്റ്റാൾജിക്കാണ്. ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോഴും ഞാൻ ഭയങ്കര പ്രൗഡുമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഊബറിന് വെയിറ്റ് ചെയ്യാണ്. ഞാൻ അടുത്തുള്ള ഒരു മോളിൽ പോകാമെന്നാണ് വിചാരിച്ചേക്കണേ, ഫീനിക്സ് മോളിൽ. പിന്നെ എനിക്കൊരു ഫ്രണ്ടിനെ കാണാനുണ്ട് ഇവിടെ. ടി നഗർ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ടി നഗർ പോവുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് കാറ് പാർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഊബർ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് വന്നു കേട്ടോ ഊബർ. എന്തായാലും ഓൺ the way നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോവാം. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ചെറുതായിട്ട് വെയിലുള്ള പോലെ എനിക്ക് തോന്നി തുടങ്ങി. പിന്നെ അതുമാത്രമല്ല, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ചെറുതായിട്ട് വിശക്കാനൊക്കെ തുടങ്ങി. കാരണം ഞാൻ ഫ്ലൈറ്റ് കഴിഞ്ഞ് വന്ന് ഉറങ്ങി എണീറ്റ് നേരെ പോവാണ്, ഒന്നും കഴിച്ചിട്ടില്ല. അവിടെ എത്തിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നാണ് വിചാരിച്ചേട്ടാ. പക്ഷെ കുറച്ച് നേരം ഉണ്ട് സമയം. ഇപ്പം ശരിക്കും നല്ലോണം ഉറക്കവും വരുന്നുണ്ട്, നല്ല വിശപ്പുണ്ട്. എന്തായാലും ഇവിടുത്തെ മോളിലെത്തിയപ്പോഴേ പ്രത്യേകിച്ച് കളക്ഷനൊന്നും ഇല്ല കേട്ടോ. എനിക്കൊന്നും ഇഷ്ടമായില്ല. H&Mഉം മാംഗോ ഒക്കെ ഉണ്ട്, എല്ലാ ഒരുവിധപ്പെട്ട ബ്രാൻഡുകളും കാണുന്നുണ്ട്. ഈ Forever 21 പണ്ട് ഞാനൊരു ഡ്രസ്സ് വാങ്ങിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇപ്പം നോക്കിയപ്പോഴേക്കും ഈ ക്ലോത്ത്സ് ഒക്കെ കണ്ടോ, ഒരു ക്വാളിറ്റി ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. പിന്നെ ഞാൻ പണ്ട് ഇട്ടേക്കുന്ന ഒരു നെക്ക് പീസ് എൻ്റെ അടുത്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ആൾക്കാർ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചു ഒരെണ്ണം വാങ്ങിച്ചൊരു പ്ലേസ് ഉണ്ട് കേട്ടോ. ക്രാഫ്റ്റ് വേൾഡ് എങ്ങാണ്ടാണ് പേര് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ ഷോപ്പായിരുന്നു ഞാൻ തപ്പി നടക്കുന്നുണ്ടായിരുന്നത്. അതിനിടയിൽ ഞാൻ കുറച്ച് നല്ല കൊലാപ്പൂരീസും പിന്നെ ദേ ജുത്തീസൊക്കെ കണ്ടു. പക്ഷെ അതൊന്നും എനിക്ക് ദോഹയിലും കാനഡയിലൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. പക്ഷെ ചുമ്മാ ഇങ്ങനെ കണ്ട് നടക്കാൻ ഭയങ്കര രസമല്ലേ, എനിക്കിഷ്ടമാണ് ഇതൊക്കെ നോക്കി നടക്കാൻ വേണ്ടി. നല്ല ഇയറിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇയറിങ്സ് ഞാൻ ഒന്ന് രണ്ടെണ്ണം എടുത്തു കേട്ടോ. പക്ഷേ ഈ ഇവിടുത്തെ എല്ലാം അത്യാവശ്യം എക്സ്പെൻസീവാണ് കമ്പയർ ടു നോർമൽ ഷോപ്സ്. കാരണം ഇവിടുത്തെ സെല്ലേഴ്സൊക്കെ പല ഇന്ത്യയുടെ തന്നെ പല ഭാഗത്തുനിന്ന് വന്നിട്ട് സെല് ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റണില്ല കേട്ടോ നോക്കി ഇങ്ങനെ നടക്കുന്നിടയിൽ. അതുകൊണ്ട് ഞാൻ നേരെ പോയി ഒരു സാൻഡ്വിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിച്ചെന്താ പറയുക, ചീസ് ആൻഡ് ചില്ലിയോ അങ്ങനെ എന്തോ ഒരു അത് ഞാൻ ആദ്യം ഒരു ലഡു കഴിച്ചായിരുന്നു വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതിനിടയിൽ. ഇത് ചീസ് ആൻഡ് ചട്നി സാൻഡ്വിച്ചാണ്. ഇത് കൊച്ചിയിലൊക്കെ കിട്ടും, ഭയങ്കര ടേസ്റ്റി അത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ ഞാൻ ഡ്രസ്സൊക്കെ നോക്കി നടന്നു. കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അവളെ മീറ്റ് ചെയ്യുന്നത് വരെ അവൾക്ക് ഓഫീസ് ഉണ്ടെന്ന്, ഓഫീസിലെ ടൈം കഴിയുന്നവരെ എനിക്ക് കുറച്ച് സമയമുണ്ട്. അപ്പോൾ അത്രയും സമയം ഞാനിവിടെ വെറുതെ മോളിൽ സ്പെൻഡ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെയും ഞാൻ ഒന്ന് രണ്ട് ഷോപ്പൊക്കെ ചുമ്മാ കയറി നോക്കി. പക്ഷേ ഒന്നും എനിക്കിഷ്ടമായില്ല കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഫുഡ് കോർട്ട്. ഈ ഫുഡ് കോർട്ടിനും എൻ്റെ ലൈഫിൽ കുറേ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇൻ്റർവ്യൂ തോറ്റ സമയത്ത് ഭയങ്കര വിഷമം വന്നപ്പോൾ വിഷമം മാറ്റാൻ വേണ്ടി ഞാനിവിടെ വന്നൊരു ബിരിയാണി കഴിച്ച് ആ സങ്കടം അങ്ങ് മറന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളിലും എനിക്ക് ഒരുപാട് മെമ്മറി ഉണ്ട് കേട്ടോ. ഇനി ഒരു സ്ഥലത്ത് പോയിട്ട് ഞാനൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ഥലം എവിടെയാണെന്നാണ് ഞാൻ നോക്കി നടക്കുന്നത്. ആ ഷോപ്പ് ക്ലോസ് ആയെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ വേറെ ഒരു ഷോപ്പ് കണ്ടു. അതല്ല കേട്ടോ, അതെ ഈ ഐസ്ക്രീം സെല് ചെയ്യണ ഷോപ്പ്. അവിടെയൊക്കെ എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉണ്ട്. അവിടെ നിന്നൊക്കെ ഞാൻ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തത് ഇപ്പോഴും എൻ്റെ ഇൻസ്റ്റഗ്രാമിലുണ്ട്. അങ്ങനെ ഈ മോളിൽ നിന്ന് ഇറങ്ങുകയാണ്. Because ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടെന്ന്. അപ്പം ഞാൻ ഊബറൊക്കെ ബുക്ക് ചെയ്ത് ക്യാബിന് വെയിറ്റ് ചെയ്യാണ്. ഇനി വരുന്ന ഊബർ ഡ്രൈവർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ കേട്ടോ. പുള്ളിക്ക് ഞാനെന്താ ഒറ്റയ്ക്ക് ചെന്നൈയിൽ കറങ്ങുന്നേ, എൻ്റെ ജോബ് എന്താ, അങ്ങനെ എൻ്റെ ജോബിനെ പറ്റി അറിയാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ.
Monthly how many days for the working for you?
Monthly
Monthly.
ഇപ്പൊ ഒരു സ്ഥലത്ത് പോയി തിരിച്ചു വന്നാ
Ah,
എനിക്ക് ഓഫ് ഉണ്ട്.
off. Off எத்தனை நாள்?
ആ, അങ്ങനെ. അതെങ്ങനെയാ ഫ്ലൈ ചെയ്യുന്നേന്ന് പോലെ ഇരിക്കും.
ஏன் ஃப்ளைட் இருக்கிற அன்னைக்கு?
ഇപ്പൊ ചെന്നൈ വന്നില്ലേ, ഇവിടെ ഇപ്പൊ ഒരു ദിവസം കിട്ടിയില്ലേ, ഇനി ചെന്നൈന്ന് ഞാൻ തിരിച്ചു പോയാ അവിടെ ഒന്നോ രണ്ടോ ദിവസം കിട്ടും.
ஆமா, ஒரு ദിവസം. ஆ, அங்க ஒரு ദിവസം, ஒன்று ரெண்டு ദിവസം.
ആ.
டோட்டலி வந்து earning for the 10 days 10 times இருக்குமா ஃப்ளைட்?
ആ, 10 ടൈംസ് ഒക്കെ ഇരിക്കും.
Monthly? ஆ, மந்த்லி 10
അത്രയൊക്കെ ഉണ്ടാവും.
10 இருக்கும்.
எங்க ஸ்டே பண்றோமோ அங்கங்க ஸ்டே.
ഇവിടെയോ?
എനിക്ക് ശരിക്കും തമിഴ് മനസ്സിലാവില്ല കേട്ടോ, മനസ്സിലാവുമില്ല, എനിക്ക് പറയാൻ തീരെ അറിയൂല്ല. ഞാൻ തമിഴ് സിനിമയൊന്നും കണ്ടിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്കറിയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഭയങ്കര രസമുള്ള ഡ്രൈവായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾക്കൊന്ന് വഴി തെറ്റിപ്പോയി സംസാരിച്ച് സംസാരിച്ച്. അങ്ങനെ എന്തായാലും കറക്റ്റ് ലൊക്കേഷനിൽ പുള്ളി എത്തിച്ചു. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തു. ഇതാണ് കേട്ടോ ജിനി. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അവളെ മീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ തമാശയൊക്കെ പറഞ്ഞു ചിരിച്ച് കളിച്ച് നല്ല രസമുള്ളൊരു ഡ്രൈവായിരുന്നു ഇതും. പിന്നെ അവളിവിടെ ഡ്രൈവ് ചെയ്യുന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മൾ വേറൊരു നാട്ടിൽ പോയി അവിടെ ഇപ്പോൾ ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മളങ്ങനെ സെൽഫ് ഇൻഡിപെൻഡൻ്റായി ജീവിക്കാന്നൊക്കെ പറയുന്നത് ഭയങ്കര അടിപൊളി ഒരു കാര്യമല്ല, എല്ലാവരും പഠിക്കേണ്ട ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ സ്റ്റോപ്പ് എത്തി കേട്ടോ, A to B. ഫുഡിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ്. ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പാണ്. അതൊക്കെ ആയിരിക്കും ഞങ്ങളെ ഫ്രണ്ട്സ് ആക്കാനുള്ള ഒരു കാരണം. ഇവിടെ വന്നപ്പോഴേ ഈ ഇഡ്ലിപ്പൊടി, ചട്നിപ്പൊടി, സാമ്പാർ പൊടി ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കിതൊക്കെ ദോഹയിലേക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ ഓരോന്നായി എടുത്ത് നോക്കുകയാണ്. ചിപ്സും ഇതൊക്കെ കുറച്ചെണ്ണം വാങ്ങിച്ചു കേട്ടോ. പിന്നെ എന്തോരം പലഹാരങ്ങളായിരുന്നെന്നറിയോ, അതിരസം, പിന്നെ ഇത് ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷെ ഞങ്ങൾ ആദ്യം ഒരു ജ്യൂസ് കുടിച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ചെന്നൈയുടെ മാത്രം സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് കഴിക്കണമെന്ന് ഞാൻ കുറേ നാളായി കൊതിക്കുന്നു കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പനിയാരം, ഫിൽറ്റർ കോഫി, പിന്നെ തൈര് സാദം, ഇതൊക്കെ എല്ലായിടത്തും കിട്ടും. പക്ഷെ എന്നാലും ഇവിടുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ പനിയാരം ഒരു ഫിൽറ്റർ കോഫി ഓർഡർ ചെയ്തു.
ടേസ്റ്റ്
ഉം.
ആണോ?
നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉം.
കുറെ നാളത്തെ എന്റെ റിസൾട്ട്, കുറെ നാളത്തെ എഫേർട്ട് നവംബറിൽ തുടങ്ങിയതാണ്.
ഉം.
അയ്യോ, ഞാൻ കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്.
ഉം.
ഇഷ്ടപ്പെട്ട കുറെ സാധനങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്.
അവളിപ്പോൾ പറഞ്ഞത് അവളുടെ വെയിറ്റ് ലോസ് ജേർണീനെ പറ്റിയിട്ടാ. അതൊക്കെ മോളിൽ കേട്ടിട്ട് ഞാനൊരു തൈര് സാദവും അതിൻ്റെ കൂടെ സൈഡായിട്ടൊരു ഗ്രിൽ പനീറും പറഞ്ഞു കേട്ടോ. സംഭവം നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണം, അധികം തടി കൂടരുതെന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വലിയ കൺട്രോളൊന്നും ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. പക്ഷെ എന്നാലും പ്രായം കൂടി കൂടി വരികയാണ്. അപ്പം നമ്മൾ ചെറുതായിട്ട് എക്സസൈസും നല്ല നല്ല ഫുഡ് മാത്രം ചൂസ് ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും എന്ന് എനിക്കിപ്പോൾ തോന്നാറുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം എനിക്കിഷ്ടമുള്ള എല്ലാം കഴിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് ഒരു ബൊട്ടീക്കിലേക്കാട്ടോ, കുറച്ച് സാരീസ് വാങ്ങിക്കാൻ. സാരിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് ആളാണ് ജിനി. കാരണം അവളുടെ കയ്യിലുള്ള സാരി കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ചെന്നൈയിൽ വരുമ്പം എനിക്ക് എൻ്റെ കൂടെ സാരി വാങ്ങിക്കാൻ വരണമെന്ന് പറഞ്ഞിട്ട് ആണ് അവൾ എന്നെ ഈ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇതൊരു ഇൻസ്റ്റഗ്രാമിലൊക്കെ കൂടെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണെന്നാണ് അവൾ പറഞ്ഞത്. ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും അവിടെ ചെന്ന് നോക്കാട്ടോ എങ്ങനെയുണ്ടെന്ന്.
ഞാൻ എത്ര നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലമാണെന്നറിയാമോ എൻ്റെ പൊന്നു മോളെ?
തൻവി ബുട്ടീക്ക.
ഓ, വർഷങ്ങളായി, ഒരു 3-4.
അങ്ങനെ അവൾ പറഞ്ഞ പോലെ അവൾ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച ഈ സ്ഥലത്ത് നമ്മളെത്തി. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ചെറിയൊരു കടയാണ്, പക്ഷേ അടിപൊളി കളക്ഷൻ കേട്ടോ. ഇവിടെ ഒരുപാട് സീരിയൽ ആക്ട്രസസ് ഒക്കെ വന്നിട്ട് സാരീസ് എടുക്കുന്ന പ്ലേസ് ആണെന്നാണ് പറഞ്ഞ് ഞാൻ കേട്ടത്. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഒരു ലാവൻഡർ ഷെയ്ഡും ഉണ്ട് അല്ലേ? വിത്ത് ബ്ലൗസാ?
வித் பிளவுஸ் தான் மேம், ஒர்க் பண்ணி வரும்.
ഓ, ഇതാ.
அது ஸ்லீவ்ஸ்க்கு ஒர்க் வரும்.
ആഹാ,
എവ്വളോ എമൗണ്ട് ഇതൊക്കെ?
2625 வரும் மேம்.
സ്റ്റാർട്ടിങ് എവ്വളോ?
ஸ்டார்டிங் வந்து இப்போ 500லேருந்து இருக்கு மேம்.
500? എങ്ക സാരി എങ്ക 500 വന്ന്?
அந்த செக்ஸ் பேட்டர்ன்.
പക്ഷെ എനിക്ക് ആ കോപ്പർ കളർ വലിയ ഇഷ്ടമല്ല.
പാടല്ല, അത് മുന്താണി മാത്രമേ ഉള്ളൂ. എനിക്കും ഇഷ്ടമല്ല. എനിക്ക് പക്ഷെ ഗോൾഡ് ഇഷ്ടമാണ്.
ഞാൻ ഇന്ന് ഇവിടെ പോയപ്പോ ഒരെണ്ണം കണ്ടായിരുന്നു, ഫാബ് ഇന്ത്യയുടെ ഒരു നല്ലെണ്ണം കണ്ടായിരുന്നു കേട്ടോ.
ഇതെങ്ങനെയുണ്ട്? ഈ ഗോൾഡ്, കോപ്പർ വേണ്ട, ഗോൾഡ് നല്ലതാ.
പക്ഷെ എനിക്ക് ഗോൾഡും എനിക്ക് ഇഷ്ടമല്ല ബ്ലാക്കിന്റെ കൂടെ.
സിൽവറോ?
നോ, എനിക്ക് വന്നൊരു Plain dim.
പ്ലെയിൻ ബ്ലാക്ക് മതിയോ? Nice.
It's nice. ഇതെനിക്ക് ഇഷ്ടമായി. ഓ, ഇത് അടിപൊളി. ഇതിന്റെ വേറെ കളേഴ്സ് ഏതാ ബ്ലാക്ക് അല്ലാതെ?
இந்த ஷேட்
ഓക്കെ, ഇതൊന്ന് ഫോൾഡ് ചെയ്യോ? എനിക്ക് ഫോൾഡ് ചെയ്യാൻ അറിയില്ല.
ബ്ലാക്ക് ഒന്നുകൂടെ നന്നായിട്ട് ചെയ്യുന്നു.
ബ്ലാക്ക് ആണോ നല്ലത്? ബ്ലാക്ക് എടുക്കാം. അത് മാറ്റി. നിനക്ക് ബ്ലാക്ക് ഇഷ്ടമായോ?
എനിക്ക് ബ്ലാക്ക് ഇഷ്ടപ്പെട്ടു. ബ്ലാക്ക് നല്ല രസമുണ്ട്.
വേണോ നിനക്ക്? വേണോ നിനക്ക്? വേണോ? 2625 കാണിച്ചേ.
ഇത് കൊള്ളാലോ
നല്ല കേട്ടോ അത്.
ஹலோ
അല്ലേ?
ആ
சொல்லு ரவி. பொட்டிக்கா?
ഇത് വന്ന്
அது 5000. ஆமாம்.
സോഫ്റ്റ് സിൽക്കാ,
இல்லை மேம், உப்படா சில்க் மேம் அது.
ഉപ്പാട സിൽക്ക്.
ஹலோ.
വേണോ?
சரி.
ഈ സൈഡുണ്ട്.
എനിക്ക് ഈ ഒരു സംഭവമൊക്കെ വലിയ ഇഷ്ടമായി.
அது
ഇതിന്റെ കൂടെ ബ്ലാക്ക് ബ്ലൗസ് പെയർ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രിന്റഡ് ഓറഞ്ച് വരുന്ന ടൈപ്പ്
ആഹാ, അല്ലേ മറ്റേ ഈ കളറ് ചേരുവോ? ഈ കളർ ഇതിന്റെ കൂടെ ചേരുന്നതല്ല.
എന്തെങ്കിലുമൊക്കെ. ഞാനൊരു ഫോർ എക്സാമ്പിൾ കാണിച്ചു തരട്ടെ. ഇത് നോക്കി, ഇത് കണ്ടോ?
എടി ഇത് ആ അത് പറ്റില്ല.
ഇതുപോലത്തെയൊക്കെ, ഇതുപോലത്തെ അല്ല, ഇത് ഇതല്ലേ പ്ലെയിൻ ബ്ലാക്ക്.
പക്ഷെ ഇതെനിക്ക് ചേരുന്നുണ്ടോ ഓറഞ്ച്?
ആ, നല്ല രസമുണ്ട്, നന്നായിട്ട് ചേരുന്നുണ്ട്.
ഇതെടുത്ത് വെക്കാം അല്ലേ?
എനിക്ക് സാരി ഉടുക്കാൻ വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് കോട്ടൺ സാരീസും അതുപോലെ തന്നെ ലിനൻ സാരീസും ഉടുക്കാൻ ഒന്നുകൂടെ എളുപ്പമാട്ടോ. അങ്ങനെ നോക്കി നോക്കി ഇവിടുന്ന് കുറച്ചധികം സാരികൾ ഞാൻ വാങ്ങിച്ചു. ഇതൊക്കെ എനിക്ക് കാനഡയിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ എൻ്റെ അമ്മയോ അശ്വിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീരും എൻ്റെ ഈ ജന്മത്തിലെ Shopping. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ട്രിവാൻഡ്രം പോയിട്ട് കുറേ സാരീസ് വാങ്ങിച്ചു. ഇവിടുന്നും അതുപോലെ തന്നെ കുറച്ചധികം സാരീസ് ഞാൻ വാങ്ങിച്ചു. എന്തായാലും കാനഡയിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടെ അധികം ഓപ്ഷൻസ് ഇല്ലല്ലോ, അതാലോചിച്ച് സമാധാനിക്കാമല്ലേ. അങ്ങനെ Shopping ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് പോവാണ്. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കണം. എഗെയിൻ നന്നായിട്ട് വിശന്നു തുടങ്ങി. ഉച്ചയ്ക്ക് നമ്മൾ പ്യുവർ വെജിറ്റേറിയൻ അല്ലേ കഴിച്ചത്, അതുകൊണ്ട് ഇപ്പോൾ ഒരു നോൺ വെജിറ്റേറിയൻ കഴിക്കാം. ഇവിടുത്തെ കുപ്പണ്ണ ബിരിയാണി ഭയങ്കര ഫേമസ് ആണെന്നാണ് ജെനി പറഞ്ഞത്. പിന്നെ തമിഴ്നാട്ടിലെ ബിരിയാണി കുറച്ച് ഡിഫറെന്റ് ആണ്. നമ്മൾ പാലക്കാടത്തെ റാവുത്തർ ബിരിയാണിയൊക്കെ പോലെ ചിക്കനും റൈസൊക്കെ കൂടെ ഒരുമിച്ചിട്ട് വേവിച്ചൊരു സ്റ്റൈലാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ പിക്കിള്, പപ്പടം, ചമ്മന്തി ഒന്നും സെർവ് ചെയ്യില്ല. ഇവരൊരു ഗ്രേവിയാണ് സെർവ് ചെയ്യുന്നത്. പറയുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നു. അത് കൂട്ടി കുഴച്ചാണ് കഴിക്കുന്നത്. വെറൈറ്റി ടേസ്റ്റാണ്, ബട്ട് ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഈ കഴിക്കാൻ വന്നേക്കുന്ന ഈ ഏരിയയിൽ ഇവിടെ എന്തോ എക്സിബിഷൻ നടക്കുകയാണെന്ന് തോന്നുന്നു. ഒരുപാട് ഷോപ്സും ഫുഡ് കോർട്സും ഒക്കെ ആയിട്ട് ഭയങ്കര ക്രൗഡായിരുന്നു. പിന്നെ ഇതുവരെ ആയില്ലേ, ഇനിയൊരു കോഫിയും കൂടെ കുടിച്ചിട്ട് പിരിയാന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ മദ്രാസ് കോഫിന്ന് ഞങ്ങളൊരു കോഫി പറഞ്ഞു. അങ്ങനെ റോഡ് സൈഡ് കോഫിയും ഫ്രണ്ടിന്റെ അടുത്തുള്ള ഒരു സംസാരമൊക്കെ ഒരു പ്രത്യേക വൈബല്ലേ. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നത്തെ ഡേ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ thank you for watching. See you on next video. Bye.